വേഗം വാ മനൂട്ടാ, അമ്മ കാത്തിരിക്കും. പാവല്ലേ, ദേ കുറി ഉണങ്ങിപ്പോണു. കയ്യിലെ വെള്ളം വറ്റി ഉണങ്ങിത്തുടങ്ങിയ ചന്ദനക്കുറി കൈവെള്ള തുറന്നു പിടിച്ച് അവന് കാണിച്ചു കൊടുത്തു. അവൻ്റെ കൈകളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവൾ അവനുമായി നാട്ടുവഴികളിലൂടെ നടന്നു. ഓരോരുത്തരുടെയും പുച്ഛത്തോടെയും പരിഹാസത്തോടെയും സഹതാപത്തോടെയുമുള്ള നോട്ടം അവൻ്റെ കണ്ണുകളിൽ നോവ് നിറയ്ക്കുന്നുണ്ടായിരുന്നു. വീട്ടുപടിക്കലെത്തിയതും കൈവിട്ട് ഓടിയവൾ അകത്തേക്കു കയറി. മുറിയിലായി കിടക്കുന്ന അമ്മയുടെ നെറ്റിയിൽ ചന്ദനക്കുറി നീട്ടി വരച്ചുകൊടുത്ത് അടുത്തായി ചേർന്നു കിടന്നു. കൈ നീട്ടിത്തായോ, ദേ ചുമന്ന വള അമ്മയ്ക്കും ശ്രേയയ്ക്കും അമ്മായിക്കും എല്ലാവർക്കും വാങ്ങിച്ചിട്ടുണ്ടേ. കൊണ്ടുവന്ന പൊതിയിൽ നിന്നും കുപ്പിവള എണ്ണിയെടുത്തവൾ അമ്മയുടെ കൈകളിലിടാനായി ഒരുങ്ങി. വേണ്ട മോളെ, അമ്മ ഇതൊന്നും ഇടില്ല. അമ്മയ്ക്ക് ചന്ദനം കൊണ്ടുവന്നല്ലോ, അത് മതി കേട്ടോ. ചെല്ല്, ചെന്ന് ഈ ഉടുപ്പൊക്കെ മാറ്റിയിട്. ഓടിച്ചെന്ന് ശ്രേയയ്ക്ക് കൊണ്ടുവന്ന വളകളെല്ലാം അവളുടെ മടിയിലേക്ക് കുടഞ്ഞിട്ടു. ഇതെല്ലാം നിനക്കാ, ഇഷ്ടായോ? കുഞ്ഞുങ്ങളെപ്പോലെ അവളുടെ കണ്ണുകൾ വിടർന്നു വന്നു. ശ്രേയ ഗംഭീരമായിട്ടുണ്ടെന്ന് വിരലുകൾ ഉയർത്തി കാണിച്ചു. അമ്മായിയുടെ വീർത്ത മുഖം കണ്ട് ഒന്നും മിണ്ടാതെ മുറിക്കുള്ളിലേക്ക് നടന്നു. അമ്മായി ചീത്തയാ, ഗീതൂട്ടിക്ക് ഇഷ്ടായില്ല. മനൂട്ടനോ? എനിക്കെൻ്റെ അമ്മായിയെ ഇഷ്ടാവാതിരിക്കോ? അവനിൽ ദേഷ്യം കുമിഞ്ഞുകൂടി. അവളിലെ പൊട്ടത്തരത്തിനെ അറപ്പോടെ വെറുപ്പോടെ നോക്കി. അതിനെങ്ങനാ, നിനക്ക് നേരെ ചൊവ്വയുള്ള മനുഷ്യരെ പിടിക്കില്ലല്ലോ. നിനക്ക് നിന്നെപ്പോലെ തലയ്ക്ക് സുഖമില്ലാത്തവർ വേണമല്ലോ. അവന്റെ പല്ലുകൾ ഞെരിഞ്ഞമർന്നു. മനൂട്ടൻ എന്തിനാ ദേഷ്യപ്പെടുന്നേ? മനൂട്ടൻ ഇഷ്ടമാണേൽ ഗീതൂട്ടിക്കും ഇഷ്ടമാ, എല്ലാവരെയും ഇഷ്ടമാ. മനൂട്ടൻ ഇഷ്ടമുള്ളവരെയൊക്കെ ഗീതൂട്ടിക്കും ഇഷ്ടമാ. അവൾ പേടിയോടെ ചുമരിലേക്ക് ചാഞ്ഞു നിന്നു. കണ്ണുകൾ അടച്ചു പിടിച്ചവൻ സ്വയം നിയന്ത്രിച്ചു. ദേഷ്യത്തിൽ മുറി വിട്ടിറങ്ങി. മനുട്ടാ പിന്നാലെ ഓടി. എന്നാ നിനക്കാ. പുഞ്ചിരിയോടെ അവനു നേരെ കൈകൾ തുറന്നു പിടിച്ചു. പച്ചയും ചുമപ്പും മഞ്ഞയും നിറത്തിലുള്ള കളർ മിഠായികൾ. അവനത് തട്ടിത്തെറിപ്പിച്ച് ബൈക്കിൽ കയറിപ്പോയി. ആ പൊട്ടിപ്പെണ്ണിന്റെ കണ്ണുകൾ നിറഞ്ഞു. മെല്ലെ കുനിഞ്ഞിരുന്ന് നിലത്തുനിന്നും മിഠായികൾ വാരിയെടുത്ത് ഓരോന്നായി നുണഞ്ഞു. മോള് ചെന്ന് നല്ലൊരു ഉടുപ്പെടുത്തിട്. ഇന്ന് മോളുടെ വീട്ടിൽ പോണ്ടേ, അച്ഛയെ കാണണ്ടേ? അമ്മ ഗീതുവിൻ്റെ മുടിയിഴകളിലൂടെ തലോടി.
ഗീതൂട്ടിൻ്റെ വീട്ടിലേക്കാണോ അമ്മേ? സന്തോഷം കൊണ്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. കാണണം, അച്ഛേ കാണണം. അവൾ സന്തോഷത്തോടെ കൈകൾ മുട്ടി തുള്ളിച്ചാടി. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ അവൾക്കൊപ്പം പോവില്ല. മനുവിൻ്റെ ശബ്ദമുയർന്നു. കളർചാന്തിൽ നിന്നും പൊട്ടുകുത്തിക്കൊണ്ടിരുന്ന ഗീതുവിൻ്റെ കൈകളൊന്ന് വിറച്ചു. കൊണ്ടുപോവില്ലേ അച്ഛയെ കാണാൻ? അവളിലെ കുഞ്ഞിൻ്റെ മനസ്സിന് നോവേറ്റു. പോവണ്ട, ഇന്ന് നിന്റെ അനിയത്തി മാനസിമോൾക്കൊപ്പം സ്വാതിയും കെട്ടിയവനും വിരുന്നിന് വരും. ചെന്ന് അവൾക്ക് മുൻപിൽ തലയുയർത്തി നിൽക്ക് നീ. നീ തന്നെ കെട്ടിച്ചു വിട്ടതല്ലേ? അമ്മ പുച്ഛിച്ചുകൊണ്ട് നടന്നുപോയി. അവൻ ഒരു നിമിഷം ശില കണക്കേ നിന്നു. സ്വാതിയോടൊപ്പമുള്ള പ്രണയനിമിഷങ്ങൾ ഓർമ്മകളെ പൊള്ളിച്ചുകൊണ്ടിരുന്നു. കണ്ണുനീർ തുടച്ച് പതിയെ മുറിയിലേക്ക് നടന്നു. കണ്ണിനുമേൽ കൈവച്ച് മൂടി കിടക്കയിലേക്ക് ചാഞ്ഞു. മനൂട്ടന് ഗീതുവിനെ ഇഷ്ടമായില്ല അല്ലേ? എന്നെ അച്ഛയെ കാണിക്കാൻ കൊണ്ടുപോയില്ലേ മനൂട്ടാ? ഗദ്ഗതം പുറത്തേക്ക് വന്നു. അവൻ വെറുതെ ഒന്ന് അവളെ നോക്കി. കരഞ്ഞു കണ്ണു കലങ്ങിയിട്ടുണ്ട്. പതിയെ എഴുന്നേറ്റ് അലമാരിയിൽ നിന്നും ഒരു ഷർട്ടും പാൻറ്റും എടുത്തിട്ടു. പോവാം. തിരിഞ്ഞു നിന്ന് അവളെ നോക്കി ചോദിച്ചതും അവൾ സന്തോഷത്തോടെ തുള്ളിച്ചാടി വന്നവനെ ഇറുകെ പുണർന്നു. പോവാം. അവൾ കുറുകിക്കൊണ്ട് വീണ്ടും അവനിലേക്ക് പറ്റിച്ചേർന്നു. ഗീതുവിൻ്റെ വലിയ വീട്ടിൽ മാനവിന് വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. അവൾ വലിയ സന്തോഷത്തിലാണ്. അച്ഛനൊപ്പം കളി പറഞ്ഞു മനുവിൻ്റെ വീട്ടിലെ വിശേഷങ്ങൾ പങ്കുവെച്ചും തുള്ളിച്ചാടി നടപ്പാണ്. ആ സമയം അത്രയും അവൻ മേലെടുത്തെ വലിയ ഹാളിലെ മൂലയിലായി ഇട്ടിരിക്കുന്ന സോഫയിൽ എന്തൊക്കെയോ ഓർത്തുകൊണ്ടിരുന്നു. ഈ കാണുന്നതെല്ലാം എൻ്റെ മോൾക്കുള്ളതാ. പാവമാണ് മനു. കൺമുൻപിൽ വെച്ച് അവളുടെ അമ്മ ലോറി ഇടിച്ച് മരിച്ചത് കണ്ടപ്പോൾ ഉണ്ടായ ഒരു ഷോക്ക്. കുറേ ചികിത്സിച്ചു, ഫലമൊന്നും കണ്ടില്ല. ഞാനൊരച്ഛനല്ലേടോ? ഏതൊരച്ഛനെയും പോലെ എനിക്കും മോഹമുണ്ടാവില്ലേ കണ്ണടയുന്നതിന് മുൻപ് എൻ്റെ കുട്ടിയെ ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കാൻ? എൻ്റെ മരണം വരെയെങ്കിലും നീ ഇവൾക്കൊപ്പം ഉണ്ടാകണം. എൻ്റെ മരണശേഷവും ഇവളെ നിനക്ക് വേണ്ടാന്ന് തോന്നുവാണേൽ കൊണ്ട് കളഞ്ഞേക്കരുത്. വൃത്തിയും വെടുപ്പുമുള്ള ഒരു അനാഥാലയത്തിലാക്കിയേക്കണം. അത്ര മാത്രമേ ഈ അച്ഛന് നിന്നോട് പറയാനുള്ളൂ. പൊടിഞ്ഞു വന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് വിശ്വനാഥൻ ഗീതുവിനെ നെഞ്ചിലേക്ക് അമർത്തിപ്പിടിച്ചു. ഗീതു ഒന്നും മനസ്സിലാവാതെ അച്ഛൻ്റെ നെഞ്ചിൽ പറ്റിച്ചേർന്നു.
മനൂട്ടന് ഞാൻ ചോറ് വിളമ്പാമച്ചേ. അവിടുത്തെ അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ മനൂട്ടന് ചോറ് വിളമ്പി കൊടുക്കണം, ഉടുപ്പ് തേച്ച് കൊടുക്കണം, ഉടുപ്പലക്കി കൊടുക്കണം, മനൂട്ടൻ്റെ എല്ലാം എല്ലാം ഞാനാ ചെയ്തു കൊടുക്കേണ്ടത്. മനു കൗതുകത്തോടെ അവളെ നോക്കി. നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ടവൾ മനുവിൻ്റെ പ്ലേറ്റിലേക്ക് ചോറ് വിളമ്പി. കഴിച്ചോട്ടോ. പിന്നെയും പിന്നെയും വിളമ്പുന്നത് കണ്ട് മനു അവളുടെ കയ്യിൽ പിടിച്ചു. മതി, ചിരിയോടെ പറഞ്ഞു. അവൾ ഓടിച്ചെന്ന് അച്ഛൻ്റെ കസേരയ്ക്കരികിലിരുന്നു. ഓരോ ഉരുളകളായി അച്ഛൻ കുഴച്ചുരുട്ടി അവൾക്ക് കൊടുത്തുകൊണ്ടിരുന്നു. അവിടെയും ഇന്ന് വിരുന്നല്ലേ മാനസിമോളുടെയും സ്വാതിയുടെയും? കഴിച്ചുകൊണ്ടിരിക്കെ വിശ്വനാഥൻ പറഞ്ഞത് കേട്ട് ചോറ് തൊണ്ടയിൽ കുരുങ്ങി. സ്വാതി, സ്വാതി. അതോർക്കെ അവന് നെഞ്ച് പിടച്ചുകൊണ്ടിരുന്നു. മുഴുവൻ കഴിക്കാതെ എഴുന്നേറ്റ് ഗീതുവിൻ്റെ മുറിയിലേക്ക് നടന്നു. അവൾ അപ്പോഴും അച്ഛൻ കുഴച്ചുരുട്ടിത്തരുന്ന ചോറുരുളകൾക്കായി കണ്ണും മിഴിച്ചിരിക്കുകയായിരുന്നു. അച്ഛൻ്റെ കുട്ടിക്ക് ഇഷ്ടായോ മനുവിനെ? അവൻ പോയ വഴിയെ നോക്കിക്കൊണ്ട് വിശ്വനാഥൻ ഗീതുവിനെ നോക്കി ചോദിച്ചു. പാവ, പക്ഷേങ്കി മനുട്ടന് ഗീതുവിനെ ഇഷ്ടമല്ല, ഒന്നും മിണ്ടില്ല എന്നോട്. ഇന്ന് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് പിന്നെ എന്നോട് ദേഷ്യപ്പെട്ടു, പേടിച്ചുപോയി. എന്നാലും പാവ, അമ്മയും പാവ, ശ്രേയയും പാവ. പിന്നച്ചേ ശുഭ അമ്മായില്ലേ, മനൂട്ടന് ഇഷ്ടാ അമ്മായിയെ, അതുകൊണ്ട് ഗീതുവിനും ഇഷ്ടാ. അവള് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കെ വാതോരാതെ പറഞ്ഞുകൊണ്ടിരുന്നു. സ്വാതിയോട് അതിരിൽ കവിഞ്ഞൊരടുപ്പം ഉണ്ടായിരുന്നു മനുവിന് അല്ലേ? മുറിയിൽ കിടന്നിരുന്ന മനുവിനരികിലേക്ക് വിശ്വനാഥൻ ചെന്നിരുന്നു. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവൻ കിടക്കയിലേക്ക് എഴുന്നേറ്റ് ചാഞ്ഞിരുന്നു. ആദ്യമേ ഒരു സംശയം ഉണ്ടായിരുന്നു. ഇന്നിപ്പോ താൻ ഭക്ഷണം പാതിക്ക് നിർത്തി എഴുന്നേറ്റപ്പോൾ ഉറപ്പിച്ചു. ആശിക്കുന്നതെല്ലാം കിട്ടില്ലല്ലോ കുട്ടിയെ. അതെ, ആശിക്കുന്നതെല്ലാം കിട്ടില്ല. കിട്ടണമെങ്കിൽ നിങ്ങളെയൊക്കെ പോലെ കയ്യിൽ നിറയെ പണം വേണം. അതാവുമ്പോ ആരെയും വിലക്കെടുക്കാം. അവൻ ആരോടെന്നില്ലാതെ ജനവാതിലിലൂടെ പുറത്തേക്ക് നോക്കി പറഞ്ഞു. വിശ്വനാഥന് നെഞ്ചിൽ കല്ലെടുത്ത് വെച്ചതുപോലെ തോന്നി. പകരമായി ഒന്നും പറയാതെ അയാൾ എഴുന്നേറ്റ് നടന്നു.
നോവിക്കരുത് എൻ്റെ കുട്ടിയെ. ഇടയ്ക്കെങ്കിലും അവളെന്നൊരു മനുഷ്യജന്മം നിനക്കൊപ്പമുണ്ടെന്ന് ഒന്നോർത്താൽ മതി. ഒരു മിഠായി അല്ലെങ്കിൽ ഒരു കളിപ്പാവ, അത്രയും കരുണ എൻ്റെ കുട്ടിയോട് കാണിച്ചാൽ മതി. അതിൽ കവിഞ്ഞതൊന്നും നിന്നിൽ നിന്നും അവൾ ആഗ്രഹിക്കില്ല. അതിനുള്ള ബുദ്ധി എൻ്റെ കുഞ്ഞിനില്ല. അയാൾ നിറഞ്ഞ കണ്ണു തുടച്ച് മുറിക്കുള്ളിൽ നിന്നും പുറത്തേക്കിറങ്ങി.